ഇല്ല.
അത് നമ്മുടെ മറ്റേ സ്പീക്കറില്ലല്ലേ, ആ കുഴപ്പമില്ല, സൗണ്ട് ഉണ്ടാവും. Good morning. അപ്പോൾ നമ്മൾ വയനാട്ടിലെ സാൻഡൽവുഡ് പ്ലാന്റേഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. സാൻഡൽവുഡ് പ്ലാന്റേഷൻ, അതായത് ചന്ദന കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം കർഷകരായിട്ട് ഒന്നിച്ച് സാൻഡൽവുഡ് ഫാർമേഴ്സ് വെൽഫെയർ അസോസിയേഷൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ചന്ദന കൃഷിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ ഇരുപത്തി മൂന്നാം തീയതി തൈകൾ നട്ടുകൊണ്ട് ഏകദേശം ആയിരത്തിന് മുകളിൽ തൈകൾ നട്ടുകൊണ്ട് നമ്മൾ ഈ ഒരു പ്ലാന്റേഷന് തുടക്കം കുറിച്ചു. അപ്പോൾ ഇത് ഏകദേശം ഒരു പത്ത് മാസം പിന്നിട്ടപ്പോൾ ഇതിൻ്റെ ഒരു വളർച്ചാ നിരക്കാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുക. ഇപ്പോൾ ഈ മരം തന്നെ, ഇപ്പോൾ ഞാനിവിടെ നിൽക്കുന്ന ഈ ഒരു മരം ഏകദേശം എന്നേക്കാൾ ഉയരത്തിൽ ഒരു ഏഴടിയോളം ഹൈറ്റിലേക്ക് ഇത് വളർന്നു നിൽക്കുകയാണ്. ഏഴടിക്ക് അടുത്ത് ഹൈറ്റിലേക്ക് എത്തി എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ ചൂടിൻ്റെ വണ്ണം നമുക്കൊന്ന് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. കാരണം ഇത്രയും ഒരു വളർച്ചാ നിരക്ക് നമ്മൾ ഇവിടെ പ്ലാന്റേഷൻ വിസിറ്റ് ചെയ്തിട്ടും ഈ ഒരു പത്ത് മാസം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ രണ്ട് വർഷം കൊണ്ടോ ഞാൻ കണ്ടിട്ടില്ല. അത്ഭുതപ്പെടുത്തിയ ഒരു വളർച്ചാ നിരക്കാണത്. അപ്പോൾ ഞാൻ ടേപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്, ജസ്റ്റ് നമുക്കൊന്ന് അളന്ന് നോക്കാം. ഇത് നോക്കുമ്പോൾ ഇതിൻ്റെ ചുറ്റളവ് നമ്മൾ സെൻറ്റിമീറ്ററിൽ അളക്കുമ്പോൾ ഏകദേശം പതിമൂന്നര സെൻറ്റിമീറ്ററോളം ഏകദേശം ഇത് വളർന്നു നിൽക്കുക. പതിമൂന്നര സെൻറ്റിമീറ്ററോളം കാണാൻ സാധിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു അല്ലേ? പതി പതിമൂന്നര സെൻറ്റിമീറ്ററോളം ഇതിൻ്റെ ചുറ്റളവ് നല്ല സ്ട്രോങ് ആയിട്ട് നല്ല ആരോഗ്യത്തോടു കൂടി ഈ ഒരു ചന്ദനത്തൈ വളർന്നു നിൽക്കുകയാണ്. അപ്പോൾ ശരിക്കും I W S ടിയുടെ ഒക്കെ ഒരു കണക്കെടുപ്പ് പ്രകാരം ചന്ദന കൃഷി ചെയ്യുന്ന ആളുകളുടെയൊക്കെ ഒരു സർവേ ഒക്കെ എടുക്കുമ്പോൾ അവിടെ ഏകദേശം ഒരു പന്ത്രണ്ട് സെൻറ്റിമീറ്റർ ചുറ്റളവ് വരാൻ വേണ്ടിയിട്ട് അവർ പറയപ്പെടുന്നത് ഒരു മൂന്ന് വർഷമെങ്കിലും എടുക്കും പന്ത്രണ്ട് സെൻറ്റിമീറ്റർ ചുറ്റളവ് വരെ. അപ്പോൾ അവിടെയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ അത് കർണാടകയൊക്കെയാണ് അവരേറ്റവും കൂടുതൽ ആ റിസർച്ചിൻ്റെ ഭാഗമായിട്ടൊക്കെ നോക്കിയിട്ടുള്ളത്. ഇവിടെ കേരളത്തിൽ ആദ്യമായി ചന്ദന കൃഷി സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി അഞ്ചാം തീയതി കേരള സംസ്ഥാന സർക്കാർ ബഡ്ജറ്റിൽ ആദ്യമായിട്ട് ചന്ദന കൃഷിയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടൊരു അനൗൺസ്മെൻറ്റ് നടത്തിയതിന് ശേഷം ഇതിനെ ഏറ്റെടുത്ത് വന്ന ഒരു ടീമാണ് നമ്മൾ ഇന്നിപ്പോൾ Sandalwood group farmers welfare association Wayanad Padichira Pulpally ഭാഗത്ത് നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു കൃഷി. അപ്പോൾ ഇവിടെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളിപ്പോൾ ഈ ഒരു പ്ലാന്റേഷൻ തന്നെ ഏകദേശം ഒരു മൂന്നേ മുക്കാൽ ഏക്കറിലാണ് ചെയ്യുന്നത്. തൊട്ടടുത്തൊരു ഒന്നിച്ചില്ലാൻ ഏക്കർ ഇതിൻ്റെ ഓപ്പോസിറ്റ്, റോഡിന് ഓപ്പോസിറ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു റിസൾട്ട് എന്ന് പറയുന്നത് I W സിയിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ആ ഒരു റിസൾട്ടിനേക്കാൾ വളരെ കൂടുതൽ, അത് വളരെയധികം ഞങ്ങളെ സന്തോഷിപ്പിക്കുകയാണ്. കാരണം ഞങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷകളാണ് ഇതിനകത്ത്. നമ്മൾ പ്രതീക്ഷിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് വർഷത്തിനുള്ളിൽ ഇത് ഹാർവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു അമ്പത് സെൻറ്റിമീറ്ററിന് മുകളിൽ ചുറ്റളവാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചെങ്കിൽ ഈ ഒരു കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു പത്ത് മാസം പ്രായമായിട്ടുള്ള ഈ ഒരു തൈക്ക് പോലും പതിമൂന്നര സെൻറ്റിമീറ്ററോളം ചുറ്റളവ് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു രണ്ട് വർഷത്തിനപ്പുറത്ത് പോകാൻ പോകുന്നത് ഇരുപത്തഞ്ച് മുപ്പത് സെൻറ്റിമീറ്ററിലേക്കാണ്. ഇത് തന്നെയായിരിക്കും ഏകദേശം ഒരു ആറ് വർഷം ഹാർഡ് വുഡൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു മൂന്ന് നാല് വർഷങ്ങളൊക്കെ കഴിയുമ്പോൾ ഹാർഡ് വുഡ് ഫോർമേഷൻ സ്റ്റാർട്ട് ചെയ്യും. ഒരു ആറ് അഞ്ചാറ് വർഷമൊക്കെ പിന്നിടുമ്പോൾ ഇത് ഏകദേശം നമ്മൾ വിചാരിച്ച അമ്പത് സെൻറ്റിമീറ്റർ, പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം കിട്ടേണ്ട അമ്പത് സെൻറ്റിമീറ്റർ നിസ്സാര സമയം കൊണ്ട് ഒരു ആറ് വർഷത്തിനുള്ളിൽ ഇവിടെ കിട്ടും. ഇനി അതിൽ ബാക്കിയുള്ള സമയത്ത് ഹാർഡ് വുഡ് ഫോർമേഷൻ നടന്നാൽ തന്നെ ഏകദേശം ഒരു നമ്മൾ പ്രതീക്ഷിക്കുന്ന ഏകദേശം ഒരു നൂറ് സെൻറ്റിമീറ്റർ വരെയൊക്കെ ചുറ്റളവാകാൻ പറ്റുന്ന മരങ്ങളെ പോലെ ഇവിടെ ഒരുപാട് ഒരുപാട് ചന്ദന തൈകളാണ് ഇന്നിവിടെ നിൽക്കുന്നത്, വളർന്നു നിൽക്കുന്നത്. അപ്പോൾ ഒരുപാട് ചന്ദന കർഷകർക്ക്, കേരളത്തിൽ ഇനിയും ചന്ദന കൃഷിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് കിട്ടുന്ന ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഇന്നിപ്പോൾ കേരളത്തിൽ ആദ്യമായിട്ട് ആരംഭിച്ച സാൻഡൽവുഡ് ഫാർമേഴ്സ് വെൽഫെയർ അസോസിയേഷൻ്റെ കീഴിലുള്ള ഈ ഒരു ഗ്രൂപ്പ് ഫാമിങ്ങിൽ നിന്ന് കിട്ടുന്ന റിസൾട്ട്. വളരെ വലിയൊരു പ്രതീക്ഷയാണ് ചന്ദന കർഷകർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, thank you. കൂടുതൽ.